November ഒന്ന് മുതൽ പാചകവാതക സിലിണ്ടർ വീട്ടിൽ എത്തണമെങ്കിൽ ഒ ടി പി നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് ഗ്യാസ് സിലിണ്ടർ ഗാർഹിക ഉപയോഗങ്ങൾക്കുള്ളതിനാണ് ഇപ്പോൾ ഒ ടി പി നിർബന്ധമാക്കിയിരിക്കുന്നത്. എന്നാൽ പുതിയ സംവിധാനം വാണിജ്യാവശ്യങ്ങൾക്ക് ബാധകമല്ല. അതായത് ഉപഭോക്താവ് വീടുകളിലേക്ക് പാചകവാതകം ബുക്ക് ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഡെലിവറി ഓതന്റിഫിക്കേഷൻ കോഡ് ലഭിക്കും. ഈ നാലക്ക നമ്പർ വിതരണക്കാരന് നൽകുകയും വിതരണക്കാരൻ്റെ മൊബൈൽ ആപ്പിൽ അത് കൂട്ടിച്ചേർക്കുകയും ചെയ്യും. അതിനുശേഷമേ വീട്ടിൽ സിലിണ്ടർ ലഭിക്കുകയുള്ളൂ. എന്നാൽ പുതിയ സംവിധാനം വാണിജ്യ ആവശ്യങ്ങൾക്ക് ബാധകമല്ല. ഗാർഹിക ഉപയോഗങ്ങൾക്ക് മാത്രമാണ് ഈ ഒ ടി പി സംവിധാനം നിർബന്ധമാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടം KOCHI, THIRUVANANTHAPURAM തുടങ്ങിയ നൂറ് സ്മാർട്ട് സിറ്റികളിലാണ് ഈ പദ്ധതി, അതായത് ഈ ഡിജിറ്റൽ സംവിധാനം നടപ്പിലാക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതിനോടകം ഡി എ സി സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. എല്ലാ നഗരങ്ങളിലുമുള്ള എൽ പി ജി ഉപഭോക്താക്കൾക്കും ഉടൻ തന്നെ ഡി എ സി നിർബന്ധമാക്കും. ഇനി ഉപഭോക്താക്കൾക്ക് എൽ പി ജി സിലിണ്ടർ ലഭിക്കുന്നത് സ്വീകരിക്കുന്നതിനായി എണ്ണ കമ്പനികൾ സജ്ജമാക്കുന്ന delivery authentication code D A C കേരളത്തിൽ ആദ്യം നടപ്പിലാക്കുന്നത് KOCHIയിലും THIRUVANANTHAPURAMത്തുമാണ്. ഉപഭോക്താവിൻ്റെ മേൽവിലാസം, ഫോൺ നമ്പർ എന്നിവയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ മുൻകൂട്ടി വിതരണക്കാരെ ഇത് അറിയിക്കണം. നവംബർ ഒന്ന് മുതൽ എൽ പി ജി ഉപഭോക്താക്കൾ സിലിണ്ടർ ലഭിക്കുന്നതിന് ഡി എ സി വിതരണക്കാരുമായി പങ്കിടേണ്ടി വരും. എൽ പി ജി ബുക്ക് ചെയ്യുമ്പോൾ ഉപഭോക്താവിൻ്റെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന നാലക്ക നമ്പരാണിത്. ഇത് വിതരണക്കാരന് നൽകിയാലേ ഗ്യാസ് ലഭിക്കുകയുള്ളൂ. പാചകവാതക വിതരണത്തിലെ ക്രമക്കേട് തടയുന്നതിനും വിതരണം കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടിയാണ് ഒ ടി പി സംവിധാനം നിലവിൽ വന്നത്. Bharat Petroleum, Indian Oil Corporation, Hindustan Petroleum Corporation എന്നീ പൊതുമേഖലാ എണ്ണക്കമ്പനികളാണ് എൽ പി ജി സിലിണ്ടർ കൈമാറ്റം ഉറപ്പാക്കുന്നതിനായി ഡി എ സി സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സംവിധാനം ഗാർഹിക ഉപയോഗങ്ങൾക്ക് മാത്രമാണ്, വാണിജ്യ ആവശ്യങ്ങൾക്ക് ബാധകമല്ല.